നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വിശ്വസമുദ്ര കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന Alappuzha ജില്ലയിലെ ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ള ചെറിയ അപ്ഡേറ്റാണ്. വലിയ പണികളായിട്ടൊന്നും എങ്ങുമൊന്നുമില്ല, എന്നാൽ കുറച്ച് പണികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടന്നിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേറ്റാണ് നമ്മളിപ്പം പറയാൻ പോകുന്നത്. ഓച്ചിറ അണ്ടർപാസിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ നേരെ കായംകുളം വരെയുള്ള അപ്ഡേറ്റാണ്, പൂർണ്ണമായിട്ടുള്ളൊരു അപ്ഡേറ്റാണ്. കായംകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായംകുളം കഴിഞ്ഞ് കൊറ്റുകുളങ്ങര വരെയുള്ള അപ്ഡേറ്റാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ ഇവിടുന്ന് ഓച്ചിറ കഴിഞ്ഞിട്ട് നേരെ മുമ്പോട്ട് പോവുകയാണ്. ഓച്ചിറ കഴിഞ്ഞിട്ട് പിന്നെ ഓച്ചിറയിൽ അമ്പലത്തിൻ്റെയും പള്ളിയുടെയൊക്കെ അടുത്തൂടെയാണ് ഇപ്പോഴും വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ തിരിയുന്ന ഭാഗത്ത് ഇനി ഡ്രൈനേജിൻ്റെ പണിയും സർവീസ് റോഡിൻ്റെയൊക്കെ പണിക്ക് വേണ്ടിയിട്ട് തുടങ്ങുന്ന സമയത്ത് അവിടെ കുറച്ച് ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം താണ്ട് ഇവിടെ കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്, പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. നേരെ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് അജന്ത ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു ഡ്രൈനേജിൻ്റെ പണിയൊക്കെ നടക്കാനുണ്ട്. ഇപ്പം ബോക്സ് കൾവർട്ടൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ച് മണ്ണൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ടുണ്ട്. അജന്ത ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്ത് കുറച്ച് ടാറിങ് വർക്കുകൾ പുതിയതായിട്ട് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പം പിന്നെ വലതുഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. അപ്പം ഡ്രൈനേജിൻ്റെ പണിയും ഒക്കെ ആയിട്ട് അവിടെ കുറച്ച് കഴിഞ്ഞ് കിടക്കുന്നതും കാണാൻ പറ്റും. നേരെ നമ്മളിനി മുമ്പോട്ട് മുക്കടയിൽ അണ്ടർപാസിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ ഓച്ചിറയിലാണ് വലിയൊരു അണ്ടർപാസ് ഉള്ളത്. അത് കഴിഞ്ഞേച്ച് പിന്നെ വലിയൊരു അണ്ടർപാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായംകുളം ഭാഗത്തായിട്ടാണുള്ളത്. അപ്പോൾ അതിനിടയ്ക്കുള്ള രണ്ട് അണ്ടർപാസുകൾ, ഒന്ന് മുക്കടയിലെയും പിന്നൊന്ന് നമ്മൾ KPSC ജംഗ്ഷൻ്റെയും കൃഷ്ണപുരത്തിൻ്റെയും ഇടയ്ക്കായിട്ടൊരു അണ്ടർപാസ്, ചെറിയ രണ്ട് അണ്ടർപാസാണ് പിന്നെ ഇതിനിടയ്ക്കായിട്ടുള്ളത്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തേക്ക് അപ്ഡേറ്റ് എന്ന് പറയാനുള്ളത്. നമ്മളിപ്പം നേരെ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം കൃഷ്ണപുരം എത്തുന്നതിന് മുമ്പായിട്ട് മുക്കടയിലെ അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തുന്നത്. അല്ലറ ചില്ലറ പണിയൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ കുറച്ചും കൂടെ നമുക്ക് നോക്കുമ്പം റിട്ടേണിങ് RE വാൾ ബ്ലോക്ക് ഉയർത്തി വെച്ചിരിക്കുന്നതിൻ്റെ സൈഡിലായിട്ട് വലതു ഭാഗത്ത് കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് വരുമ്പം ഇടത്തെ സൈഡിലായിട്ട് കുറച്ച് സർവീസ് റോഡിൻ്റെ നിർമ്മാണം കൂടെ ആ ഒരു ഭാഗത്തായിട്ട് ടാർ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. അത് വലിയൊരു നീളത്തിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ഭാഗം മാത്രമായിട്ടാണ് വിശ്വസമുദ്രം അവിടെ ഇടത്തെ സൈഡിലായിട്ട് അണ്ടർപാസ് കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗം മാത്രം ടാർ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. ഇനി നമ്മൾ നേരെ പോകുന്നത് കൃഷ്ണപുരം ഭാഗത്തേക്കാണ് പോകുന്നത്. പറയത്തക്ക രീതിയിലുള്ള പണികൾ നമുക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിലും അല്ലറ ചില്ലറ പണി കഴിഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ അത് നടന്നിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ വലതു ഭാഗത്ത് റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് വലത്തേ സൈഡിലായിട്ട് കുറച്ച് കഴിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. മാത്രമല്ല കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് പാലത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡിൽ കൊണ്ടുവന്ന് ഇട്ട് നിരത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇടത്തേ സൈഡിലും കുറച്ച് റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നതും കാണാൻ പറ്റും. അപ്പം ഇടത്തേ സൈഡിലായിട്ട് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലത്തേ സൈഡിലായിട്ട് പഴയ പാലം കടന്നു പോകുന്നത്. ഇടത്തേ സൈഡിൽ 3 വരിയും വലതു ഭാഗത്തായിട്ട് കാണുന്ന പഴയ പാലം 2 വരിയായിട്ടായിരിക്കും കടന്നു പോകുന്നത്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്നിടത്ത് ഈ ഒരു ഭാഗത്തായിട്ടാണ് മണ്ണിപ്പോൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ട് നിരത്തിയിരിക്കുന്നത്. ഇതാണ് ഈ ഒരു ഭാഗത്തേക്ക് അപ്ഡേറ്റ്. പിന്നെ നമ്മൾ നേരെ വരുന്നത് കൃഷ്ണപുരം കഴിഞ്ഞിട്ട് പിന്നെ KPSC junction ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നേരത്തെ എന്ന് പറഞ്ഞ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ അങ്ങോട്ട് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള പണിക്ക് വേണ്ടിയിട്ട് മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് നിരത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം മെറ്റിലൊക്കെ കൊണ്ടുവന്ന് കുറച്ചും കൂടെ ഇട്ട് നിരത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വേറെ അധികം ഈ ഒരു ഭാഗത്തെ കാര്യങ്ങൾ പറയാനായിട്ടൊന്നുമില്ല. ഞങ്ങളിവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നും അല്ലറ ചില്ലറ പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ടെന്നും അറിയാൻ വേണ്ടിയിട്ട് വിശ്വസമുദ്ര കുറച്ച് പണി ഇവിടെ നടത്തുന്നുണ്ട്. പണി നടക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടക്കുന്നുണ്ട്. അത് കാണുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണുന്നില്ലെന്നേ നമുക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെയൊക്കെയുള്ള പണിയാണ് നടക്കുന്നത്. അവരുടെ വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തേരാപ്പാര ഓടുന്നതൊക്കെ കാണാൻ പറ്റും. പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ള പണിയൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ലെന്നേ പറയാനുള്ളൂ. എന്തുവായാലും ഒരു ലോഡ് മണ്ണ് കൊണ്ട് നിറക്കിയിട്ടാലും അതിൻ്റെ അപ്ഡേറ്റെങ്കിലും നിങ്ങളെ കാണിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഇത്രത്തോളമൊക്കെ ഉണ്ടായിട്ടും എടുത്ത് കാണിക്കുന്നത്. നമ്മളിനി നേരെ KPSC junction ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. പ്രവാസികൾ ഓരോരുത്തരും കാത്തിരിക്കുകയായിരിക്കും നാട് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രവാസികളുണ്ട്. പണി നടന്നില്ലേലും വേണ്ടിയില്ല, ഒരു കൊട്ട മണ്ണ് കൊണ്ടുവന്നിട്ടാലും അത് കാണിക്കണമെന്ന് പറയുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ വീണ്ടും വീണ്ടും ചെയ്തു പോകുന്നത്. വീഡിയോ ചെയ്തില്ലെങ്കിൽ അവിടെ മുതൽ ഇവിടം വരെ ഉള്ളത് കാണിക്കുമെന്നും പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജുകളും എല്ലാം വരാറുണ്ട്. നമ്മളിപ്പം KPSC കെട്ടിടം ആണ് വലതുഭാഗത്തായിട്ടുള്ളത്. തോപ്പിൽ ഭാസി സ്മാരക കെട്ടിടമാണ് വലതുഭാഗത്തായിട്ടുള്ളത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് പിന്നെ പണി പുരോഗമിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടത്തെ സൈഡിലായിട്ട് എനിക്ക് തോന്നിക്കുന്നത് കുറച്ചും കൂടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മൾ നേരത്തേക്ക് വീഡിയോ എടുത്ത് വെച്ച് നോക്കുമ്പം എനിക്ക് തോന്നിക്കുന്ന അവിടെയൊക്കെ കുറച്ചും കൂടെ അന്ന് സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാനുണ്ടായിരുന്നു. ഇപ്പം കുറച്ചും കൂടെയൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞതായിട്ടാണ് കാണുന്നത്. പിന്നെ അല്ലറ ചില്ലറയൊക്കെ പണിയൊക്കെ നടക്കാനുണ്ട്. പല പല പണികളൊക്കെ നടക്കാനുണ്ട്. ക്രാഷ് ബാരിയറൊക്കെ നിർമ്മാണം പല ഭാഗത്തുമായിട്ട് നടക്കാനുണ്ട്. അങ്ങനെയൊക്കെയുള്ള പണികളാണ് നടക്കുന്നത്. നമ്മളിനി നേരെ കായംകുളം ഭാഗത്തേക്കാണ് വരുന്നത്. പിന്നെ വലിയൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കായംകുളം ബസ് സ്റ്റാൻഡൊക്കെ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. അപ്പം ആ ഒരു റോഡ് ഇപ്പം നമ്മൾ കടന്നുപോയ ഒരു ഭാഗത്ത് റോഡിന് വീതി കുറവാണ്. അപ്പം ആ ഒരു ഭാഗത്തായിട്ട് വരുമ്പോൾ ശ്രദ്ധിച്ച് വരണം. രണ്ട് വാഹനങ്ങൾ കഷ്ടിച്ച് പോകാനുള്ള വീതിയെ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞു പോയ ഭാഗത്തായിട്ടുള്ളൂ.
പിന്നെ നേരെ നമ്മൾ മുമ്പോട്ട് പോവാണ്. ഇടത്തെ സൈഡിലൊക്കെ ഏതാണ്ട് ഇവിടെയും ആറുവരിപ്പാതയുടെ ഒരു ഭാഗം വിട്ട് കിടക്കുകയാണ്. ടാർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകളൊക്കെ പെൻഡിങ് കിടക്കുകയാണ് കുറച്ച് ഭാഗത്തൊക്കെ. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ദാണ്ട് ഇവിടെ ഒരു കഷ്ണം ടാറിങ് ഈ ഒരു ഭാഗത്തായിട്ട് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. എനിക്ക് തോന്നിക്കുന്ന ഓച്ചിറ ഭാഗത്തായിട്ട് കുറച്ച് ടാർ ചെയ്തപ്പോൾ അധികം വന്നത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് ടാർ ചെയ്തിരിക്കുന്നതാണെന്ന് തോന്നും. അങ്ങനത്തെയൊക്കെ പണിയാണ് ഇവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ ഇനി മുമ്പോട്ട് വരുന്നിടത്ത് ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണവും കൂടെ പാതി വഴിയിൽ കിടക്കുന്നത് കാണാൻ പറ്റും. പിന്നെ പണികൾ എത്രത്തോളം പുരോഗമിച്ചിട്ടുണ്ടെന്ന് നമ്മൾ മുമ്പോട്ട് വരുമ്പം ഇവിടെയൊക്കെ പോച്ച കളിച്ചിരിക്കുന്നത് കാണുമ്പോഴും മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ കാഴ്ചകളും കാര്യങ്ങളും എല്ലാം. അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഭാഗത്തും ആറി വാൾ ബ്ലോക്ക് ഉയർത്തുക, മണ്ണിട്ട് ഉയർത്തുക എന്നുള്ള പണിയാണ് വരാനുള്ളത്. അത് ഇനി ഏത് നൂറ്റാണ്ടിൽ വരുമെന്നുള്ള കാര്യം വളരെ സംശയമുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരികയാണ്. കായംകുളം ബസ് സ്റ്റാൻഡ് പൊളിച്ചു മാറ്റി. അത് കഴിഞ്ഞേച്ച് കുറച്ച് നാൾ കൂടെ കഴിഞ്ഞാണ് ബസ് സ്റ്റാൻഡ് ഭാഗത്തായിട്ടുണ്ടായിരുന്ന ഹോട്ടൽ അവിടെ യാത്രക്കാർക്ക് കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹോട്ടൽ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ ആ ഹോട്ടലൊക്കെ പൊളിച്ചു മാറ്റി കളഞ്ഞിട്ട്. അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് അവിടെ ഒന്നുമില്ലാതെ കാണുന്നത്. അപ്പോൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ കായംകുളം പാലത്തിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്ന രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് തോന്നിക്കുന്നത് അവിടെ ഇപ്പം ക്രോസ് ഗർഡറുകളുടെ കോൺക്രീറ്റ് വർക്കുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആകെ ഒരു ചെറിയൊരു പാലമാണ്. രണ്ട് സൈഡിലുമായിട്ട് വലത്തെ സൈഡിൽ 3 ഗർഡറുകൾ, ഇടതുഭാഗത്ത് 5 ഗർഡറുകൾ വീതമുള്ള രണ്ട് പാലങ്ങളാണ് പഴയ പാലത്തിനോട് സമാന്തരമായിട്ട് രണ്ട് സൈഡിലുമായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അടിച്ച് തീർക്കാനുള്ളതിനെ ഇവർ ഈ വെച്ച് വലിച്ചഴച്ചുകൊണ്ട് എന്ത് ഈ കാണിക്കുന്നതെന്നൊരു പിടിയൊന്നുമില്ല. നേരെ നമ്മൾ മുമ്പോട്ട് ONK junction ഭാഗത്തേക്കാണ് പോകുന്നത്. കായംകുളം കഴിഞ്ഞ് നമ്മൾ നേരെ ONK junction ഭാഗത്ത്. അപ്പം ഒരുപാട് പണികൾ പുരോഗമിക്കാനുണ്ട്, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം പുരോഗമിക്കും അത്രമാത്രം പുരോഗമിക്കട്ടെ. അപ്പം ONK junction ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ ബാക്കി പകുതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് വലത്തേ സൈഡിൽ കൂടി സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കുറച്ചും കൂടെ കരുനാഗപ്പള്ളി ഡയറക്ഷനിലോട്ട് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പണികളും ഇത്രത്തോളം ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ചും കൂടെ വരുമ്പോൾ അവിടെ ഒരു ഭാഗത്ത് കുറച്ച് ടാറിങ് വർക്കുകൾ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. ഇങ്ങനെ അങ്ങനെയൊക്കെയുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് പല പല കാഴ്ചകളും. എന്ത് പറയണം എന്തൊക്കെ ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ്. ഏത് നൂറ്റാണ്ടിൽ തീരുമെന്നോ ഇതെപ്പം പണി പൂർത്തിയാകുമെന്നോ ആർക്കും ഒരു പിടിയില്ലാതെ പണി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Alappuzha ജില്ലയിൽ ഇപ്പോൾ അത്യാവശ്യം പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് Alappuzha ബൈപ്പാസ് കഴിഞ്ഞ് നമ്മൾ ചേർത്തല ഭാഗത്തോട്ട് പോകുന്ന വഴിക്ക് പണി പുരോഗമിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. കുറച്ച് സ്ഥലത്തൊക്കെ പണി പുരോഗമിക്കുന്നുണ്ട്, ആ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് കാണിക്കുക. ഇത് ഈ ഒരു ഭാഗത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണെന്ന് വേണമെങ്കിൽ പറയാം. സത്യത്തിൽ കുറേ നാളിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വീഡിയോ കണ്ടാലേ പലർക്കും മനസ്സിലാകത്തുള്ളൂ. ഇവിടെ പണിയില്ലെന്ന് നമ്മൾ പല കമൻറ്റിനകത്തൂടെയും അല്ലെങ്കിൽ പല പല വീഡിയോയിലൂടെയും പറഞ്ഞു കൊടുത്താലും ചിലർക്ക് മനസ്സിലാവത്തില്ല. ആ ഒരു കാരണം കൊണ്ടാണ് കണ്ട് നിറയട്ടെ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നേരെ മുമ്പോട്ട് പോവുകയാണ്. നേരെ വിശ്വസമുദ്രയുടെ എൻ്റെ ഭാഗമായിട്ടുള്ള കൊറ്റുകുളങ്ങര ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. നേരെ ചവറ ഭാഗത്തുള്ളത് കൊറ്റംകുളങ്ങരയാണ്. നമ്മൾ നേരെ മുമ്പോട്ട് പോകുന്നത് കൊറ്റുകുളങ്ങര. നേരെ മുമ്പോട്ട് പോവുകയാണ്. അവിടെ കുറച്ച് പണി നടന്നിട്ടുണ്ട്. നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല വട്ടവും ഹരിപ്പാട് മുതൽ കായംകുളം വരെയുള്ള വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് ഒരു കുളം പോലെ കടന്നിരുന്നതായിരുന്നു. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു കണ്ടമാനം ലോഡ് മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് നികത്തിയാലേ ആ ഒരു ഭാഗം ലെവലാവത്തുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം, ആ ഒരു വളവ് വരുന്ന ഭാഗത്ത് മണ്ണടിച്ച് നികത്തിയെടുത്ത് ഒരു ലെവലാക്കി എടുത്തിട്ടുണ്ട്. മാത്രമല്ല മെറ്റിലിട്ട് നികത്തിയെടുത്തതിന് ശേഷം അവിടെ ഇപ്പം പ്രൈം കോട്ട് അപ്ലൈ ചെയ്തിരിക്കുന്ന, ടാറിങ് അല്ല ചെയ്തിരിക്കുന്നത്, പ്രൈം കോട്ട് അപ്ലൈ ചെയ്തിരിക്കുകയാണ്. അപ്പം ഏത് സമയത്തും അവിടെ ടാറിങ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പിൽ നിൽക്കുകയാണ്. അപ്പം ഇനി ഇടത്തെ സൈഡിൽ കൂടെ ഇപ്പം ഈ പ്രൈം കോട്ട് അപ്ലൈ ചെയ്തിരിക്കുന്ന ഭാഗം ഇടത്തെ സൈഡ് ടാർ ചെയ്തിട്ട് അതുവഴിയായിരിക്കും വാഹനങ്ങൾ കടത്തിവിടാനുള്ള സാധ്യത കാണുന്നുള്ളത്. അപ്പം എപ്പോൾ വേണമെങ്കിലും ഇവിടെ ഒരു ഡൈവർഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് പോകണമെന്നേ പറയാനുള്ളത്. സബ്സ്ക്രൈബ് ബട്ടൺ വെറുതെ ഇരിക്കുകയാണ്, വെറുതെ ഇരിക്കുമ്പം അതിനകത്തോട്ടൊക്കെ ഒന്ന് കുത്തി നോക്കണം. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.